ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയായിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ബെല്ലിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. പെർമനന്റ് ബേസിൽ റിക്രൂട്ട് ചെയ്യുന്ന ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇതിലേക്ക് 8/1/2024-നാണ് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നത്. താല്പര്യമുള്ളവർക്ക് വിവിധ ഡിപ്ലോമ അതുപോലെ ITI ട്രേഡുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്ഥിര നിയമനത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ് വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേന്ദ്ര സർക്കാർ കമ്പനിയായിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്, ഇതൊരു നവരത്ന കമ്പനിയാണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള അണ്ടർടേക്കിങ്ങിൽ വരുന്ന ഒരു മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വന്ന ഒരു കമ്പനിയാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ്. അപ്പോൾ അതിലേക്ക് 8/1/2024 അവർ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. പെർമനന്റ് ബേസിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ ഗസൈബാദ് യൂണിറ്റിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ട്രെയിനി വിഭാഗത്തിലേക്ക് EAT എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് 3 year diploma in engineering from a recognised institution. അതിൽ ഇലക്ട്രോണിക്സിൽ 7 വേക്കൻസി ഉണ്ട്, ഇലക്ട്രിക്കൽ 3 വേക്കൻസി, മെക്കാനിക്കൽ 12 വേക്കൻസി ഉണ്ട്. അതിൽ നിങ്ങൾക്ക് 24,500 മുതൽ 90,000 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. ആനുവൽ CTC ഏകദേശം 6,77,000 വരെ ആയിരിക്കും അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. പിന്നീട് അതുപോലെ തന്നെ ടെക്നീഷ്യൻ സി വിഭാഗത്തിലേക്കും അപേക്ഷിച്ചിട്ടുണ്ട്. അതിലേക്ക് SSLC plus IT plus 1 year apprenticeship കഴിഞ്ഞ ആൾക്ക് മെക്കാനിക്കൽ, ഇലക്ട്രോണിക് മെക്കാനിക്കൽ വിഭാഗത്തിലേക്ക് 12 വേക്കൻസികളും ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് 2 വേക്കൻസിയും ഫിറ്റർ വിഭാഗത്തിലേക്ക് 10 വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. 21,500 മുതൽ 82,000 വരെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. ഏകദേശം 5.94 ലക്ഷമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഇയർലി CTC വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കും പെർമനൻറ്റ് ബേസിൽ ജോലി നേടാൻ പറ്റുന്ന നല്ല കമ്പനിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ബെൽ എന്ന് പറഞ്ഞ കമ്പനി. പിന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് ഏജ് ലിമിറ്റ് ഏകദേശം 18 വയസ്സും മിനിമം വയസ്സും maximum engineering assistant technician trainee വിഭാഗത്തിലേക്ക് 28 വയസ്സാണ്. അതുപോലെ ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്കും 28 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. ഇനി നിങ്ങൾ SC STയോ OBCയോ അതിൽ ഏതെങ്കിലും കാറ്റഗറി പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ള പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന കാറ്റഗറി ആണെങ്കിൽ അവർക്ക് 3 വർഷത്തെ ഏജ് ഇളവ്, 3 വർഷത്തെ OBCക്കും, അതുപോലെ SCക്കാണെങ്കിൽ 5 വർഷത്തെയും person with bench mark disability ആൾക്ക് 10 വർഷത്തെയും person with bench mark disability plus OBC ആണെങ്കിൽ 13 വർഷം, അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞു. ഇലക്ട്രോണിക്സ് വിഭാഗത്തിലേക്കാണ് ഇലക്ട്രോണിക്സ് ആൻഡ് എഞ്ചിനീയറിംഗ്, അതുപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗോ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ electrical engineering, electrical and electronics engineering, അതിലേതെങ്കിലും ഒരു ഡിപ്ലോമയാണ് നിങ്ങൾക്ക് വേണ്ടത്, ആ ട്രേഡിലുള്ള ഡിപ്ലോമ. അതുപോലെ പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ജനറൽ, EWS, OBC വിഭാഗത്തിന് 60% മാർക്ക്, SC, PWD candidates 50% മാർക്കും, ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്കും അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ എക്സ്പീരിയൻസ് ഇതിലേക്ക് ആവശ്യമില്ല എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. 31/1/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഫെബ്രുവരി 24-ാം തീയതി, 24 ഫെബ്രുവരി ആയിരിക്കും ഇതിൻ്റെ, 2024, ഈ വർഷം 20 ഫെബ്രുവരി ആയിരിക്കും ഇതിൻ്റെ നിങ്ങൾക്ക് എക്സാം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അത് നിങ്ങളെ ഓൺലൈനായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമുക്കേലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.